വയനാട്ടിലെ മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കേരളം. പ്രതീക്ഷയോടെ പിറ്റേന്നുണരാൻ വേണ്ടി കിടന്നവരുടെ മുകളിലേക്കാണ് ഉരുൾ പൊട്ടിയൊലിച്ചൊഴുകിയത്. കട്ടിലിൽ സുഖനിദ്രയിലാണ്ടവരുടെ ശരീരാവശിഷ്ടങ്ങൾ പിറ്റേന്ന് പുഴയിലൂടെ ഒഴുകി കിട്ടിയത് കിലോമീറ്ററുകൾ അപ്പുറമുള്ള പോത്തുകല്ലിൽ നിന്ന്. കേരളം ഇന്നോളം കണ്ട പ്രകൃതി ദുരന്തങ്ങളെക്കാൾ എത്രയോ മടങ്ങ് വ്യാപ്തിയാണ് Mundakkai യിലേത്. ജീവൻ നഷ്ടപ്പെട്ടവർ ഒരു വശത്ത്, ജീവനുള്ളവർക്കോ ഒരു മനുഷ്യായുസ് അധ്വാനിച്ചുണ്ടാക്കിയ സർവവും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് നിസ്സഹായതയുടെ പടുകുഴിയിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. വയനാട്ടിൽ പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകളിൽ എന്തുകൊണ്ട് urulpottal തുടർക്കഥയാകുന്നു? മഴയാണോ വില്ലൻ? എന്താണ് ശരിക്കും urulpottal എന്നൊന്ന് പരിശോധിക്കാം. വയനാട് ജില്ലയിലെ ഒൻപത് പ്രദേശങ്ങളിൽ urulpottal നടന്ന മണിക്കൂറുകളിൽ മുന്നൂറ് മില്ലിമീറ്ററിലേറെ മഴ പെയ്തതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കുന്നു. അതോടൊപ്പം സാധാരണ സ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് urulpottal. രണ്ട് മീറ്റർ ആഴത്തിൽ മേൽമണ്ണ് താഴേക്ക് പതിക്കുന്നതാണ് മലയിടിച്ചിൽ. urulpottal എന്ന് പറഞ്ഞാൽ മണ്ണും അതിനടിയിലെ ദ്രവിച്ച പാറയും മരങ്ങളും വെള്ളവുമെല്ലാം ഒന്നു ചേർന്ന് ശക്തിയായി താഴേക്ക് പതിക്കുന്നതാണ്. മലയിടിച്ചിലുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം ആഴത്തിലും ശക്തിയിലും സംഭവിക്കുന്ന ഒന്നാണ് urulpottal. എന്തുകൊണ്ടാണ് urulpottal സംഭവിക്കുന്നത്? സ്വാഭാവിക മരങ്ങൾ മുറിച്ചു മാറ്റുക, തേയില കാപ്പി അടക്കമുള്ള നാണ്യവിള തോട്ടങ്ങൾ ഉണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, ഫാമുകൾ നിർമ്മിക്കുക, കെട്ടിടം പണിയുക തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിൽ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് urulpottal സാധ്യത കൂടുതൽ. മണ്ണിടിക്കുന്നതും പാറകൾ പൊട്ടിച്ചെടുക്കുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകും. urulpottal സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ഭൂപടം ജിയോളജി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ നിർത്താതെ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ urulpottal സാധ്യത മുൻകൂട്ടി കാണണം. കേരളത്തിൽ മണ്ണിന്റെ ഘടനയും ഉരുൾപൊട്ടലിനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. സംസ്ഥാനത്ത് ഇന്ന് നാം കാണുന്ന എല്ലാ പാറകളും ഇരുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ് കോടി വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ അതിന്റെ മുകളിൽ കാണുന്ന ഒരു മീറ്റർ കനമുള്ള മണ്ണ് വെറും പതിനായിരം വർഷം മാത്രം പഴക്കമുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മഴ പെയ്താൽ ഈ മണ്ണ് ഊർന്നിറങ്ങി വരാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. കേരളത്തിലെ ഉരുൾപൊട്ടലുകളിൽ അറുപത്തഞ്ച് ശതമാനവും നടക്കുന്നത് റബ്ബർ എസ്റ്റേറ്റുകളിലാണ്. മലഞ്ചെരുവുകളിൽ മണ്ണ് സംരക്ഷണത്തിനും ജലസംരക്ഷണത്തിനും വേണ്ടി മഴക്കുഴികൾ ഉണ്ടാക്കുക, ടെറസിംഗ് ചെയ്ത് സ്വാഭാവിക നീർച്ചാലുകളെ തടസ്സപ്പെടുത്തുക, ഇത്തരം മനുഷ്യ ഇടപെടലുകൾ കൂടുതൽ ഉരുൾപൊട്ടലുകളെ ക്ഷണിച്ചു വരുത്തും. മഴ പെയ്യുന്നതിന്റെ സ്വഭാവം അടുത്ത കാലത്തായി മാറിയിട്ടുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ വളരെ ശക്തിയായ മഴ പെയ്യുന്ന പ്രവണതയാണ് ഉരുൾപൊട്ടലുകൾക്ക് ആക്കം കൂട്ടുന്ന ഘടകങ്ങളിൽ ഒന്ന്.
കുത്തനെയുള്ള ചെരുവുകൾക്ക് താഴെയുള്ള സമതല പ്രദേശത്ത് വീടുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. വീടുകൾ വെക്കുന്ന പ്രദേശം മാത്രമേ നമ്മുടെ പരിഗണനയിൽ അന്നേരം വരികയുള്ളൂ. വീടിന്റെ മുകൾ ഭാഗം ചിലപ്പോൾ മുപ്പത് ഡിഗ്രിക്ക് മുകളിൽ ചെരിവ് കൂടിയ പ്രദേശമായിരിക്കും. മനുഷ്യന്റെ ഇടപെടലുകളാൽ മലയ്ക്ക് വിള്ളൽ വീണിരിക്കുന്നു, പുഴയ്ക്ക് വീതി കുറഞ്ഞു. ആഗോള താപന ഫലമായി പേമാരി പെയ്യുമ്പോൾ അത് താങ്ങാൻ മലകൾക്കോ പുഴകൾക്കോ കരുത്തില്ലാതായിരിക്കുന്നു. കാലം തെറ്റിപ്പെയ്യുന്ന കാലവർഷവും ഒരു മൺസൂൺ കാലത്തേക്ക് ഒന്നിച്ച് പെയ്യാനുള്ള മഴ ഒരാഴ്ച കൊണ്ട് പെയ്തിറങ്ങുന്നതും പ്രതിരോധിക്കാൻ കേരളത്തിന് സാധിക്കില്ല. വയനാട് ജില്ലയിൽ അടിക്കടി വരുന്ന ദുരന്തങ്ങളിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണം കേരളം എന്ന ഈ ചെറു ഭൂപ്രദേശത്തിന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയും കവളപ്പാറയും, ഇന്ന് Mundakkai യും Chooramala യും. ഉരുൾ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തിയേ മതിയാവൂ. മനുഷ്യജീവനേക്കാൾ വലുതല്ലല്ലോ മനുഷ്യൻ കെട്ടിപ്പൊക്കിയതൊന്നും.